ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എങ്ങനെയാണ് chicken fry ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് നോക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, അതേപോലെ തന്നെ ചിക്കൻ മസാല, വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത്, പിന്നെ അതേപോലെ തന്നെ അരിഞ്ഞതും വേണം ചതച്ചതും വേണം, അത് പേസ്റ്റാക്കി എടുത്തതാണ്. ഇനി ഗരം മസാല, അതേപോലെ തന്നെ കുരുമുളക് പൊടി, ഇവയെല്ലാം കൂടി ഇതിൽ ഉപ്പും കൂടി ചേർക്കണം. ഇവയെല്ലാം കൂടി നമ്മൾ കഴുകി വെച്ച ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ പ്ലേറ്റിലെടുത്തത്, അല്ലാന്നുണ്ടെങ്കിൽ മസാല നേരിട്ടിട്ടാലും മതി. ഇനി ആവശ്യമായിട്ടുള്ള ഉപ്പിടുക. സുർക്ക നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ സുർക്കയും കൂടി ഒന്ന് ഉറ്റിച്ച് കൊടുക്കുക. അപ്പോൾ പ്രത്യേക ടേസ്റ്റാവും. കോഴിമുട്ട കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ കോഴിമുട്ടയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കണ അതേ ചിക്കൻ്റെ ടേസ്റ്റായിരിക്കും ഉണ്ടാവുക. നമ്മൾ ഇതേപോലെ നല്ലവണ്ണം കുഴച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ ഒരു 3 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂറൊക്കെ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇതേപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് വെക്കുക. അതിന് ശേഷം നമ്മൾ എടുക്കുന്ന സമയത്ത് കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ കുഴച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ പൊരിച്ചെടുക്കുക എന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താലും ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചിക്കൻ കോരിയെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിൻ്റെ മറുപടിയൊക്കെ തരുന്നതായിരിക്കും. അപ്പോൾ thank you for watching.